പ്രിയമുള്ളവരെ, പാലാ രൂപതയിലെ poonjar സെന്റ് മേരീസ് പള്ളി അസിസ്റ്റന്റ് വികാരി ജോസഫ് ആറ്റുച്ചാലിനെതിരെ നടന്ന ആക്രമണത്തെയും ദൈവാരാധന തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരുപറ്റം യുവാക്കൾ നടത്തിയ നീക്കങ്ങളെയും കേരള സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കുന്നത് നാം കണ്ടു. ഏതൊരു സമൂഹത്തിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് പൂഞ്ഞാറിൽ സംഭവിച്ചത്. ശാരീരികമായ ചില അസ്വസ്ഥതകൾ കാരണവും ടൈറ്റായ ഷെഡ്യൂൾ കാരണവും ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ ഒരു പ്രതികരണവുമായി വരാൻ സാധിച്ചില്ല. എങ്കിലും കേരളത്തിലെ വിശ്വാസ സമൂഹവും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി നിന്ന് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരം ഒരു കാര്യം നടന്നതിനെ എതിരെ പ്രതിരോധം തീർത്തതിലും വിശ്വാസമൂഹം വളരെ ശക്തമായി പ്രതികരിച്ചതിലും അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ ശക്തമായ നിലപാടുകൾക്കുമെല്ലാം എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിക്കുക. ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും ദൈവാരാധനയും മാനിക്കേണ്ട പൗരന്മാര് ബോധപൂർവമോ അല്ലാതെയോ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ആർക്കും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. അപരന്റെ വ്യക്തിത്വത്തെയും വിശ്വാസത്തെയും ദൈവാരാധനയെയും ദൈവസങ്കല്പങ്ങളെയും ആദരിക്കുവാൻ ഒരാൾ പഠിക്കേണ്ടത്, ആദ്യമേ പഠിക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. ഇവിടെ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ, ഈ ഒരു വളരെ വൃത്തികെട്ട ഒരു നിലപാടിന് നേതൃത്വം നൽകിയ എല്ലാ യുവാക്കന്മാരും ഒരു സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾ തന്നെയാണ് എന്നുള്ളത് ആണ് ലഭ്യമാകുന്ന വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളുടെയും മറ്റും. തങ്ങൾ മാത്രമാണ് ശരി, തങ്ങളുടെ നിലപാട് മാത്രമാണ് ശരി, മറ്റു വിശ്വാസങ്ങളെയെല്ലാം അവജ്ഞയോടെ മാത്രമേ കാണാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കാണാവൂ എന്നൊക്കെ അടച്ചിട്ട മുറികളിലിരുന്ന് പഠിപ്പിച്ച് വിടുന്ന നേതാക്കന്മാര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ നടത്തപ്പെടുന്ന തീവ്ര മതപഠനത്തോടൊപ്പം അന്യന്റെ അല്ലെങ്കിൽ അപരന്റെ മതവിശ്വാസങ്ങളെ എങ്ങനെയാണ് മാനിക്കേണ്ടത് എന്നുകൂടി പഠിപ്പിച്ചു വിടാനുള്ള ആർജവത്വം നിങ്ങൾ കാണിക്കണം. ഇല്ലെങ്കിൽ ഈ വീട്ടിലെ സമ്പത്തിന്റെ പൊളപ്പില് വണ്ടിയെടുത്ത് പണമെടുത്ത് കഞ്ചാവും ലഹരിയും മദ്യവുമൊക്കെ അടിച്ച് പുറത്തിറങ്ങി നടന്ന് ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്ന വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ സമുദായത്തെയും പൊതുസമൂഹം തള്ളിപ്പറയും. അത് കഴിഞ്ഞ് കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു നിലവിളിക്കലും ഒറ്റപ്പെടലും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. ഈ യുവാക്കൾ അംഗമായിരിക്കുന്ന സമൂഹം അല്ലെങ്കിൽ സമുദായം ഈ യുവാക്കൾ നടത്തി ഇത്രയും വൃത്തികെട്ട ഒരു നിലപാടിനെ ഇന്നുവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട കാര്യം. അതിനുപരി ന്യായീകരണവുമായിട്ട് ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങി നടക്കുക. വിശ്വാസത്തിന് നേരെയുള്ള കടന്നുകയറ്റം അതാരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ രൂപത്തിൽ നടത്തിയാലും അത് എതിർക്കപ്പെടണം. വലിയ വർഗീയ കലാപങ്ങളിലേക്ക് പോലും നയിക്കുവാൻ സാധ്യതയുള്ള ഇത്തരം നീക്കങ്ങളെ ന്യായീകരിക്കുവാൻ മുന്നോട്ട് വരുന്ന ന്യായീകരണ തൊഴിലാളികളെയും വലിച്ചു കീറി പറിച്ചു കളയുവാൻ പൊതുസമൂഹം തയ്യാറാകണം. അതോടൊപ്പം തന്നെ പ്രതിഷേധ ഇതിനെതിരെ ഇത്തരത്തിൽ നടന്ന ഒരു കലാപ ശ്രമത്തിനെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തിയ വിശ്വാസ സമൂഹത്തെ കള്ളക്കേസിൽ കുടുക്കി സ്വരം ഇല്ലാതാക്കാമെന്ന് നടത്തുന്ന നീക്കങ്ങളെയും സർക്കാരിന്റെ നീക്കങ്ങളെയും നമുക്കൊന്നിച്ചു നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി പറ്റണം. ഈ കാണിച്ച ആർജവത്വം തുടർന്ന് വരുന്ന കാര്യങ്ങളിലും നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയാൽ നമ്മുടെ ശബ്ദം ഈ കേരളത്തിൽ മുഴങ്ങി കേൾക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ പറമ്പിലും മുറ്റത്തുമൊക്കെ വന്ന് നമ്മുടെ അനുവാദമില്ലാതെ കടന്നു കയറി വന്ന് എല്ലാ കൃഷികൾക്കും അല്ലെങ്കിൽ മറ്റു പലതിനും കാർഷിക വിളകൾക്കുമെല്ലാം നാശനഷ്ടമുണ്ടാക്കുന്ന പന്നിയെയും കാക്കയെയും ഒക്കെ കെണിവെച്ച് പിടിച്ചും അല്ലാതെയും ഒക്കെ ഓടിച്ച് വിട്ടുകൊണ്ട് നടക്കുന്ന കർഷകര് അങ്ങനെയാണ് അതിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട്, അതിനെ ഓടിച്ചു വിട്ടുകൊണ്ട്, അതിനെ അകറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മുടെ മണ്ണിനെ പൊന്നാക്കി മാറ്റിയത്. അങ്ങനെ പൊന്നാക്കി മാറ്റിയ കാർഷിക പാരമ്പര്യമുള്ള ഒരു തലമുറയുടെ അടുത്ത മക്കള്, അടുത്ത തലമുറയിലെ ആളുകള് ഇതൊന്നും മറന്നിട്ടില്ല. ഇത്തരം കെണികളും ഓടിക്കാനുള്ള വഴികളുമെല്ലാം അവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് കൂടി ഇത്തരത്തിൽ ആക്രമണം നടത്താൻ വരുന്നവരും അവരെ പറഞ്ഞയക്കുന്നവരും ഓർത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ നാളത്തെ കേരള സമൂഹത്തില് ഈ കേരളത്തിന്റെ ദൈവത്തിന് സ്വന്തം നാട് എന്ന് വിളിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ കേരളം മാറ്റപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കലാപ ശ്രമങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൃത്തികേടുകളെ, അപര മതവിശ്വാസികളെ നിന്ദിക്കുന്ന നീക്കങ്ങളെയൊക്കെ ശക്തമായിട്ട് അപലപിക്കാൻ പൊതുസമൂഹം തയ്യാറാകണം. അത്തരം നടത്തുന്ന നീക്കങ്ങളെ കൈകോർത്ത് പിടിച്ച് ശക്തിയുക്തം ഐക്യത്തോടെ വലിയ ബോധത്തോടെ നേരിടാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അതിൽ നമുക്കൊന്നിച്ച് മുന്നോട്ട് വരാം.